ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാളുടെ ഭാഗ്യം എപ്പോഴാണ് തെളിയുമെന്ന് നമുക്കറിയില്ല അല്ലേ? ഒരാളുടെ ഭാവി അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ തലവര, അത് തെളിയാനായിട്ട് ചിലപ്പോൾ കുറേ സമയമെടുക്കും, ചിലർക്കത് പെട്ടെന്നായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തലവര തെളിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ കുംഭമേളയിൽ കണ്ടെത്തി ഒരുപാട് വൈറലായിട്ടുള്ള മൊണാലിസ എന്ന് പറഞ്ഞുള്ള ഒരു പെൺകുട്ടി. ആ കുട്ടിയെ സിനിമയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഹിന്ദി ഡയറക്ടർ സനോജ് മിശ്ര എന്ന് പറഞ്ഞിട്ട് ഒരാൾ ശ്രമിക്കും. അതുവഴി അദ്ദേഹം കേരളത്തിലിപ്പോൾ നമ്മുടെ ബോച്ചയുടെ ഒരു ഷോറൂം ഉദ്ഘാടനത്തിനായിട്ട് മൊണാലിസ വന്നിരുന്നു. അതെല്ലാം നമ്മൾ വൈറലായി കണ്ടുകൊണ്ടിരുന്ന വീഡിയോസാണ്. ആ കുട്ടി വളരെയധികം സക്സസ്ഫുൾ ആവണമെന്ന് ഇന്ത്യ ഒട്ടുക്കള ജനങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ആ കുട്ടിയുടെ ചിത്രങ്ങളൊക്കെ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ സനോജ് മിശ്ര എന്ന് പറയുന്ന ഈ വ്യക്തി ഈ കുട്ടിയെ സിനിമയിൽ സിനിമയിലെടുത്തു എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടാണ്. പിന്നെ സനോജ് മിശ്രക്ക് എന്തൊക്കെയോ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ കുറച്ച് നാളായിട്ട് മൊണാലിസ എന്ന് പറയുന്ന ഈ കുട്ടി എവിടെയാണ് എന്താണെന്നൊന്നും ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കുട്ടിയെക്കുറിച്ചിട്ടുള്ള വല്ല വിവരങ്ങളൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ആ കുട്ടിയുടെ ഒരു മ്യൂസിക് ആൽബം പുറത്തു വന്നിരിക്കുകയാണ്. ഉത്കർഷ് സിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതി അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തി മ്യൂസിക് കൊടുത്തിട്ട് അദ്ദേഹം തന്നെ പാടിയിട്ടുള്ള അഭിനയിച്ചിട്ടുള്ളതും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആൽബത്തിലൂടെയാണ് ഇപ്പോൾ മൊണാലിസ വീണ്ടും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഈ ഇതിൻ്റെ പേര് സാദ്ഗി എന്നാണ് ഈ ആൽബത്തിൻ്റെ പേര്. ഹിന്ദി ആൽബമാണ്. മൊണാലിസ ഈ ഒരു ഈ ആൽബത്തിലുണ്ടല്ലോ കാണാൻ അതീവ സുന്ദരിയാണ്. നമ്മൾ ഈ ഒരു വൈറൽ വീഡിയോയിലൊക്കെ കണ്ടതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. അവർ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ മൊണാലിസ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു ആൽബമാണ്, നല്ല മെലോഡിയസ് ഉള്ളൊരു ആൽബമാണ്. നമ്മൾ കാണുന്ന ഹിന്ദി ആൽബങ്ങളെ പോലെ ഒരുപാട് ഡ്രസ്സ് കുറഞ്ഞിട്ടുള്ള ആളുകളുടെ ഡാൻസോ അല്ലെങ്കിൽ നായിക തന്നെ ഒരുപാട് ഡ്രസ്സ് കുറഞ്ഞ് ഇട്ടിട്ടുള്ള അത്ര അങ്ങനത്തെ ഒരു വീഡിയോ ഒന്നുമല്ല. വളരെ നല്ല ഡ്രസ്സിങ്ങും അതുപോലെ നമ്മുടെ നയൻറ്റീസിലൊക്കെ പാട്ടുകളില്ലേ അതേപോലത്തെ. ആൽബത്തിൻ്റെ പേര് സാദ്ഗി എന്നാണ്. ഞാൻ കേട്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. നിങ്ങൾ ആ ഒരു ആൽബം ഒന്ന് കണ്ടിട്ട് വരൂ, നിങ്ങൾക്കും ആ ഒരു ആൽബം ഇഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
उसकी आंखों से ही रोशन है सुबह का नूर, उसकी पलकों में ही ढलता है रात का गुरूर। ये खूबसूरत तस्वीर किसकी है?
सर, ये बड़े साहब की बेटी की तस्वीर है।
जिस पल भी देखा सब कुछ थम सा गया, वक्त भी पूछता रहा ये कौन सा समा।
सिलसिला संवरने का ये शुरू हुआ तो कहा है ये शीशे ने तुम खूबसूरत हो। काजल जो उतरा तेरी अखियों में यूं, आंखें नहीं समंदर गहरा सा हो सुकून। नजारों को यूं तुझको देखने में मिल रहा है, रंग सारे जहां का सादगी में खिल रहा है। सादगी खूबसूरत खूबसूरत।
മൊണാലിസയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഒരു ആത്മകഥ തന്നെ എഴുതാം അല്ലേ? ഇത് ഇങ്ങനെയുള്ള വളരെ അപൂർവം ആളുകളെ ഉണ്ടാവുള്ളൂ. ഒരു മാല വിൽക്കാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശിൽ പോവുക, അവിടെ എല്ലാവരും ഒരു കുംഭമേളയ്ക്കിടയിൽ കണ്ടെത്തുക, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജേണി. ഇനി ശരിക്കും പറയുകയാണെങ്കിൽ മൊണാലിസ വളരെയധികം പ്ലാൻ ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് സക്സസ്ഫുൾ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അധികം വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ കുട്ടിയാണ്. അതുകൊണ്ട് ഒരുപാട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, പ്രത്യേകിച്ച് ബോളിവുഡൊക്കെ ആകുമ്പോൾ. അപ്പോൾ വളരെ സൂക്ഷിച്ചും കണ്ടും ഈ കുട്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതുപോലെ ഒരുപാട് ആളുകൾ കുട്ടിക്ക് ഒരു ഒരു ചാൻസ് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആൽബം ഇപ്പോൾ തുടങ്ങി, അതുപോലെ തന്നെ മൂവിയിലും ഇപ്പോൾ നമ്മളുടെ സൗത്ത് ഇന്ത്യയിലൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് നല്ല മൂവീസൊക്കെ ചെയ്യാൻ ഈ കുട്ടിയോട് സാധിക്കും. എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ സൗത്ത് ഇന്ത്യയിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത്രയധികം ലക്കുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ ചെറിയ ഏജിൽ തന്നെ ഇത്രയ്ക്ക് സക്സസ്ഫുൾ ആവുക, ഇത് ഇതേ രീതിയിൽ സക്സസ്ഫുൾ ആവുക ആയിട്ടുള്ള ആൾക്കാർ കുറവാണ്. എന്തായാലും ഈ ആൽബം ഒക്കെ ഹിറ്റായി ഇരിക്കുകയാണ്. ഇനി ഒരു സിനിമയിലൂടെ നമുക്ക് മൊണാലിസയെ കാണാം എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.